അല്ലേണേ, ഇതല്ലോ അവൻ്റെ പേരാ?
ആ, ഇതന്നെയാണ്. ഞാൻ അത്രട്ട വന്നത് അവിടെ.
അല്ല, ആളവിടെ ഉണ്ടാവൂലേ?
ആ, പോയി നോക്കുക, ഉണ്ടാവും.
ഹലോ.
ആ.
വഹാബില്ലേ അവിടെ?
ആരാ?
ഞങ്ങളൊരു ബിസിനസ്സിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. ആളൊന്ന് വിളിക്കോ?
ആ, അവിടെ ഉണ്ട്, വിളിക്കാം.
ആരാ? ഹാ, മുടിയാ, എവിടെ ചെങ്ങായിജി? എത്ര കാലം എന്നെ കണ്ടിട്ട്, ഒരു വിവരമില്ലല്ലോ.
അവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ.
എന്തപ്പോ പരിപാടി?
പഴയ പരിപാടിയൊന്നുമല്ല.
സൂസൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ ഫുള്ള് ബിസിനസ് ഒക്കെയാണ്.
ബിസിനസ്സാ?
ആ, അതിനെ കുറിച്ച് സംസാരിക്കാൻ.
ഇതാരണീ? ഇയാളെ ഇവിടെ കണ്ടുക്കണല്ലോ. രണ്ട് ഐഫോൺ, ഒരു കുപ്പി കള്ള്, സൂസ്, ഇൻസൈഡ്.
ഒരു 500 റുപ്യ കടം തരുമോ?
ഏതാണ് ചെറുക്കജി?
ഞാൻ അസർപ്പാക്കാന്റെ മോൻ ജബ്ബാറ്.
ഏതാ സർപ്പണി?
നമ്മളെ ചെമ്മരിയാട് അസർപ്പാക്കാന്റെ.
ഏത്, നമ്മളാ ഓസി ജബ്ബാറാ?
ആ.
ഇജ്ജ് ഗൾഫിലല്ലേനാ?
ആ, ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ച.
അല്ല ചെങ്ങായി, ഇജ്ജിപ്പോ ഗൾഫിൽ നിന്ന് വന്നിക്കാണ്ട് ഇപ്പൊ 500 റുപ്യ കടം ചോദിച്ചു. അപ്പൊ ഇജ്ജ് ഗൾഫിൽ നിന്ന് വന്നപ്പോ പൈസ ഒന്നും കൊടുത്തില്ലേ?
ഞാൻ 2.5 ലക്ഷം റുപ്യ കൊണ്ടുവന്നു. 2.5 കൊല്ലം ഗൾഫ് പോയിന്നില്ലേ, 2.5 ലക്ഷം റുപ്യ കൊണ്ടുവന്നേ.
അപ്പൊ എന്റെ അടുത്തൊരു 500 റുപ്യ എടുക്കാല്ലേ? ഇജ്ജ് ഇപ്പൊ ഒന്നര ആഴ്ച മുന്നേ കൊണ്ടുവന്ന 2.5 ലക്ഷം റുപ്യ ഇവിടെ?
2.5 ലക്ഷം റുപ്യ പെണ്ണുങ്ങളെ സ്വർണം പണയം വെച്ചിരുന്നു. ആ 2.5 ലക്ഷം റുപ്യക്ക് ആ സ്വർണം എടുത്തു.
ഇജ്ജ് പെണ്ണുങ്ങളെ പണ്ടത്തിന് പണയം വെച്ച്?
ഗൾഫ് പോവാന്.
അപ്പൊ ചെങ്ങായി, പിന്നെ എത്തിനാ ഇജ്ജ് ഗൾഫ് പോയത്?
പണ്ടം പണയം വെച്ച് എടുക്കണ്ടേ?
നമ്മളെ മറ്റേ ഓസി ജബ്ബാറ്.
ജബ്ബാറ്.
ഇതെന്താടത്, രണ്ട് ഐഫോണ്? ഇതെന്ത്? നീയടാ മറ്റേ ആ പട്ടിണി പ്രാരാബ്ദമായിട്ട് നടന്നീനാ ജബ്ബാറല്ലേ? ജന പെണ്ണുങ്ങളെ പണയം വെച്ച് പണ്ടൊക്കെ എടുത്താ?
അതൊക്കെ എന്ന് മാറി. ഇജി പണ്ട് കണ്ട ജബ്ബാറല്ല ഇപ്പൊ ഞാൻ. ഇപ്പൊ ഞങ്ങൾ ബിസിനസ്സൊക്കെ ഇറങ്ങിനെ. ഇപ്പൊ പഴയ മാതിരിക്കാണോ ഞാൻ? നോക്കിയ രണ്ട് ഐഫോണ്, ഇപ്പോൾ ഇന്നാട്ടുക ഡ്രസ്സ്, ഞാൻ ഇപ്പോൾ ഒരു വണ്ടിക്ക് ബുക്കൊക്കെ ചെയ്തു. ഒക്കെ ഈ ബിസിനസ്സിൽ നിന്ന് ഉണ്ടായതാണ്. അത് പരിചയപ്പെടുത്താനാണ് ഇപ്പം എൻ്റെ അടുത്തേക്ക് ഞാൻ വന്നത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അല്ല, എന്താ ബിസിനസ്?
അതൊക്കെ ഞാൻ എനിക്ക് പറഞ്ഞുതരാം. നമുക്ക് രണ്ടിൻ്റെ ഇരുന്ന് സംസാരിക്കല്ലേ?
ആയിക്കോട്ടെ, അതിനിപ്പോ താ, ബാ ഇരിക്കേ, വാടാ. മുടിയാ, മുടിയൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടാ, ഉഷാറായിക്കണ്. ഇവിടെ തന്നെ ഇരുന്നോ. എത്തിനപ്പം പേരൻ്റെ ഉള്ളിക്കൊക്കെ കയറുന്നേ വായിസാ. ഇത് മറ്റേ മണി ചെയിൻ എന്തോ സംഭവമാണ്. ഇത് ഏതായാലും പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. ആ, ഇരിക്കട്ടാ.
ഞങ്ങളെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങൾ
എന്തൊക്കെയാ ഒരു മിനിറ്റ് ചേച്ചാ, എൻ്റെ ഈ രണ്ട് ഐഫോൺ കിട്ടാ അടിക്കുക, വലിയ നിലയിലൊക്കെ എത്തിക്കണം. അതൊക്കെ പിടിച്ച്.
ഇതാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണ പ്രൊഡക്റ്റ്.
ഇതെന്താണ്, ബ്രാൻഡി കുപ്പിയാ?
പി സർവത്ത് എന്നാണ് ഇത് പറയാ.
പീ സർവത്താ?
പി സർവത്ത്.
ആ.
ഇത് ആമസോൺ കാടുകളിൽ നിന്ന് വളരെ വിലമതിക്കപ്പെട്ട ആയുർവേദ പച്ച മരുന്നുകൾ കൊണ്ട് വാറ്റിയെടുത്ത പ്രൊഡക്റ്റാണിത്.
ആ, പീ സർവത്ത്.
പി സർവത്ത്.
ഇതിന് ഇതുകൊണ്ട്
ഗുണങ്ങൾ? ആദ്യമേ കമ്പനീന്റെ സ്റ്റിക്കറോ പരസ്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഇതിമേ കാണാൻ കഴിയില്ല.
ആ.
ഇതായത് അമൃത വിദ്യ പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് ഞങ്ങൾ പുറത്തിറക്കുന്ന പ്രോഡക്റ്റാണിത്. ഇത് ഞങ്ങൾക്ക് ഇവിടെ എവിടെയും ലഭ്യമാവില്ല. അതാണ് ഈ സ്റ്റിക്കർ കമ്പനീന്റെ മാർക്കറ്റ് ഒന്നും ഇല്ലല്ലോ. ഒക്കെ ഇവിടെ മാർക്കറ്റിൽ ചിലവാകാത്ത സംഭവമാണിത്.
ആ
അതായത് ഞങ്ങളെ ഇതിൽ കൂടെ മാത്രം ഇത് പുറത്ത് സെയിൽ ചെയ്യുള്ളൂ, വേറെ ഒരു കമ്പനിക്കും ഇത് ഞങ്ങൾക്ക്.
ആ അതായത് ആമസോൺ കാടുകളിൽ നിന്നല്ലേ?
അതെ, അവിടുത്തെ മൂപ്പന്മാർ പീച്ചിങ്ങ മരത്തിൻ്റെ കായ വാറ്റിയെടുത്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
ആ ആ ഓക്കെ.
നമ്മളിവിടെ ആ സാധനം കിട്ടൂല.
ആ, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് വെച്ചാൽ ഇത് ആയുസ് വർദ്ധിക്കണ നല്ലൊരു പ്രൊഡക്റ്റാണ്.
ആയുസ് വർദ്ധിക്കും.
ആയുസ് വർദ്ധിക്കും. പിന്നെ അതേമാതിരിക്ക് ഈ യുവത്വം നിലനിൽക്കണ ഒരു പ്രൊഡക്റ്റാണിത്.
ആഹാ. ആ, നമ്മളെന്നും ഇങ്ങനെ നിൽക്കും.
പിന്നെ അതേമാതിരിക്ക് ചർമ്മത്തിന് ചുളിവോ ചതവോ ഒന്നും വരില്ല.
ആ
അതേമാതിരിക്ക് 17 യുവാക്കൾ നിൽക്കണ മാതിരിക്ക് ഫുൾ കാലം നിൽക്കുന്നത് ഈ സംഭവം.
ആ പീ സർവത്ത്.
പീ സർവത്ത്.
രോഗങ്ങൾ ഒക്കെ
രോഗം എന്ന് പറഞ്ഞാൽ ക്യാൻസർ തൊട്ട് അൾസർ, പിന്നെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള പ്രൊഡക്റ്റാണിത്.
ആ
പിന്നെ പറയാ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ വെറും വയറ്റിൽ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വയറ് കുറയും.
ആ
അതേമാതിരിക്ക് ഉച്ചക്ക് ഉപ്പിട്ട വെള്ളത്തിൽ പാർന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തടി ഇല്ലാത്ത മെലിഞ്ഞൊട്ടിയ ശരീരമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ തടി വെക്കാൻ നല്ലൊരു ഉപ്പുവെള്ളത്തിൽ കുടിക്കണം കേട്ടോ ഉച്ചക്ക്.
ഉച്ചക്ക്. ആ കൊള്ളാലോ.
അവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്പെട്ട തടി കൂടുക.
ആ, തടി കൂടുവോ? ആ എപ്പോഴാ കുടിച്ചാ?
എത്ര
ഉച്ച നേരത്തെ കുടിച്ചാ തടി കൂടുവോ?
ഉച്ച നേരത്ത് തടി കൂടും.
ആ,
പിന്നെ ഉറക്കക്കുറവ്, ഉന്മേഷക്കുറവ് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ
ഇത് വെൽനസ് പ്രോഡക്റ്റാ?
വെൽനസ് പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്നില്ല, കാരണം മാർക്കറ്റിൽ എവിടെയും ലഭ്യമല്ല. ഇത് പോയി കഴിഞ്ഞാൽ എവിടെയും കിട്ടൂല.
ആ, അങ്ങനെ ഉണ്ടല്ലേ.
ഇതിന് കമ്പനിന്ന് പേരുണ്ടോക്കിയ ചെയ്യാം ആദ്യം കാണൂല.
ആ ആ, അപ്പൊ നിങ്ങൾ പരസ്യമൊന്നും ചെയ്യലില്ല?
ഇല്ല, നമ്മൾ ഈ ഡയറക്റ്റായിട്ട് ആളുകളിലേക്ക് എത്തിക്കുക. അത് വേറെ ഇതിന് വ്യാജന്മാരിറങ്ങുന്നുണ്ടല്ലോ, ആ ഇല്ലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് കസ്റ്റമേഴ്സിൻ്റെ കൈമിൽ ഏൽപ്പിക്കുകയാണ് നമ്മളെ ആ ഒരു ഇത്.
ആ ആ നിങ്ങൾ എത്തിക്കാണ്. ആ ഓക്കെ. ഇതിലിപ്പോൾ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടോ ഇന്ത്യയിൽ? ഇതിപ്പോൾ ആമസോൺ കാട്ടിൽ നിന്ന് എങ്ങനെ ഇത് ഇങ്ങോട്ട് എത്തല്?
അത് മൂപ്പന്മാർ വഴി വരികയാണ് നമുക്ക്.
ആ, അത് ശരി. നിങ്ങളെ കമ്പനി ഓരോരുത്തർ മൂപ്പന്മാരെ അടുത്ത് നിന്ന് എടുക്കണാണല്ലേ?
നമ്മളെ കമ്പനി ഡയറക്റ്റ് മൂപ്പന്മാർ വാറ്റിയ സാധനം നമ്മളെ കമ്പനി ഡയറക്റ്റ് ആക്കി നേരെ പോയിട്ട് എടുക്കുക, എന്നിട്ട് നേരെ നമ്മൾ ഇവിടെ സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരികയാണ്.
അടിപൊളി. അല്ല, ഇത് വിറ്റുകാണ്ട് ഇജ്ജിങ്ങനെ ഐഫോണൊക്കെ വാങ്ങി, അതൊക്കെ ഇപ്പം എങ്ങനെ സാധിച്ചു?
ഈ പ്രൊഡക്റ്റിന് പരസ്യമില്ല. ഇതിൻ്റെ പരസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരസ്യത്തിന് ചിലവാക്കണ പൈസയാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങി വിൽക്കണ ആൾക്കാർക്കുള്ള പൈസ.
ആ
ഇതിന് പരസ്യം പറഞ്ഞ സംഭവമില്ല.
ആ
ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഈ വാങ്ങണോട് കൂടി, അല്ലെങ്കിൽ ഇവനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ട്, ഈ ആ ആ ആ എൻ്റെ പാർട്ട്ണറാണ് ഇവൻ പ്രൊഡക്റ്റ് വിൽക്കണതിൽ എനിക്ക് ചെറിയൊരു എമൗണ്ട് എനിക്ക് അതിന് ലാഭം വരുന്നുണ്ട്, കമ്മീഷൻ എല്ലാ അതേ അതിനൊരു ശതമാനം കമ്മീഷൻ എനിക്കുണ്ട്.
ആ ആ ഇവനെ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് എൻ്റെ പാർട്ണറാണ്. ആ, കമ്മീഷൻ ഇവൻ വിൽക്കണ ഓനക്കല്ലേ ലാഭം ഉണ്ടാവില്ലേ? ആ, അനക്കും കിട്ടുന്നുണ്ട്.
ഇനി എനിക്കും കിട്ടുന്നുണ്ട്.
ആ ആ
ഇനിയിപ്പം ഈ നാളെ അല്ലെങ്കിൽ ഇന്നൊരു കുപ്പി വാങ്ങുന്നുണ്ടിക്കോ, ഈ എൻ്റെ ചങ്ങായിമാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ അല്ല, ഞാനിതിപ്പോൾ വാങ്ങിയാലേ, ഞാൻ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയാലേ ഇതിപ്പോൾ എനിക്ക് കമ്മീഷൻ ഉണ്ടാവും.
ആ ആ ആ എനിക്ക് അതിൻ്റെ ഒരു ശതമാനം കമ്മീഷൻ എനിക്കുണ്ട്.
ആ
ഈ സാധനം വാങ്ങിയിട്ട് വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കമ്മീഷൻ എനിക്ക് കിട്ടും.
ആ ആ
ഇനി ഈ കൊടുത്ത ആൾ വേറെ ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കമ്മീഷൻ എനിക്ക് കിട്ടും.
ആ ആ
ആ ചിലവാകണേന്നുള്ള കമ്മീഷൻ എനിക്കുണ്ടോ?
അനക്കുണ്ട്.
ആ, ഇത് കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മൾ ഒരു പണി എടുക്കൊന്നും വേണ്ട.
ആ
ഇത് കാലാകാലം ഇത് നമ്മളെ തലമുറയായിട്ട് ഇതിൻ്റെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരെ ഓല് കൊടുക്കണതിനനുസരിച്ചുള്ള എമൗണ്ട് ഒരു ശതമാനം ശമ്പളം നമ്മളെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. നമ്മൾ പണിയെടുക്കണ്ട.
പണിയെടുക്കാതെ പൈസ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ആ, കാള കിടക്കും കയറോടൊന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലിട്ടോ.
ആ ആ അങ്ങനെയാണ് ഇപ്പൊ ഐഫോണൊക്കെ വാങ്ങിയത്.
ആ ആ അതന്നെ.
ഇജ്ജ് പണിയെടുക്കണില്ല അതിങ്ങനെ.
ആ അതെ,
അപ്പം ഇത് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് വാങ്ങിയിട്ട് ഞാൻ ഇത് വിൽക്കണം.
വിൽക്കണം.
ആ
ഒരു ആദ്യം ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കുപ്പി വാങ്ങിയിട്ട് ഇതിൻ്റെ ഒരു അങ്ങാകാന്നാണ് ഫസ്റ്റ് ചെയ്യേണ്ട കടമ.
ആ നിങ്ങളെ കമ്പനിയിൽ അംഗമാവാ.
ആ അതെ,
ആ എന്നിട്ട്
അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരാളതിക്ക് ചേർക്കും വേണം.
ആ ആ എങ്ങനാ?
ഒരാളെ ഞാൻ എന്നെ ചേർത്തില്ലേ, അതേമാതിരി ഈ ഒരാളെ ചേർക്കണം.
ആ ആ ആ അത് ശരി.
ആ, ഇനി ഈ ചേർക്കണ ഒരാൾ വേറൊരാളെയും ചേർക്കണം.
അതേപോലെ ആ
അങ്ങനെ ഇതിങ്ങനെ ചേഞ്ച് ചെയ്യാനായിട്ട് പോവുക. ആ ഓല് കൊടുക്കണ എത്രത്തോളം കുപ്പി ഓല് സെയിലാണോ അത്രത്തോളം അതിൻ്റെ പോയിന്റ് രീതിക്ക് നമ്മൾ അക്കൗണ്ട് കയറുക.
ആ ആ
അതിനനുസരിച്ചുള്ള ശമ്പളം എനിക്ക് ഇങ്ങനെ അക്കൗണ്ടിലേക്ക് കയറിക്കൊണ്ടേയിരിക്കും.
അത് ശരി. ആ അപ്പം നമ്മൾ നല്ല രണ്ടാൾക്കാരെ കണ്ട് ഇതാക്കിയാൽ മതി അല്ലേ?
ആ അതെ, ആ അത്രേ ഉള്ളൂ.
കണ്ടുപിടിച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഓലെങ്ങനെ പണിയെടുത്തോളും. അപ്പം നമുക്ക് ഇങ്ങനെ പൈസ ഇങ്ങനെ നിൽക്കാതെ വരും.
ആ അതെ അതെ അതെ, നമ്മൾ പണിയൊന്നും എടുക്കണ്ട, നമ്മൾ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ശമ്പളം ഇങ്ങനെ കയറിക്കൊണ്ടേ.
ആ അത് പെട്ടെന്ന് നമുക്ക് കോടീശ്വരന്മാരാവല്ലേ?
അതല്ല എൻ്റെ ഉയർച്ചയ്ക്ക് കാരണം.
ആ
ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് നിങ്ങൾക്ക് താല്പര്യം എന്താ വെച്ചാൽ വരുന്ന ഞായറാഴ്ച ഇതിൻ്റെ ഒരു മീറ്റിംഗ് കൊണ്ടോട്ടി ഒരു 5 സ്റ്റാർ ഹോട്ടൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്.
ആ
അതിനെ ഞാൻ ക്ഷണിക്കുകയാണ് ആ പരിപാടിക്ക്.
ആ ആ
എനിക്ക് ഇത്രത്തോളം ഇജ്ജ് ചോദിച്ചാൽ എനിക്ക് താല്പര്യത്തോണ്ടാണല്ലോ ഇജ്ജിന്നോട് ചോദിച്ചത്.
ആ അതെ അതെ, നമുക്ക് പൈസ പണിയെടുക്കാതെ ഇങ്ങനെ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ.
ആ അതെ അതെ, അതിപ്പോൾ എല്ലാവരും തന്നെയല്ലേ.
ആ ആ ഇത് പിന്നെ ഇങ്ങനെ നമ്മൾ രണ്ട് ഐഫോണൊക്കെ വാങ്ങാലോ. ആ ആ
ആ വാങ്ങാം. പിന്നെ ഇത് ഒരാൾ പണ്ടേ ഉള്ളതാണല്ലോ, ഒരാൾ നന്നാകണിപ്പം.
ആ അത് ആൾക്കാർ പലതും പറയാം, അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
ആ ആ അപ്പോൾ കൊണ്ടോട്ടി വെച്ചിട്ട് ഒരു 5 സ്റ്റാർ ഹോട്ടൽ വെച്ചിട്ട് വരുന്ന ഞായറാഴ്ച അതിൻ്റെ ഒരു ഫങ്ഷൻ വെക്കണം.
ആ ഓക്കെ.
അതിനെ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഫുൾ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും ചെയ്യും.
ആ
അപ്പോൾ തന്നെ ഒരു കുപ്പി അങ്ങ് വരെ കൊണ്ടുപോയി ചെയ്യും.
ആ ഇത് എത്ര കുപ്പി വിൽക്കേണ്ടി വരും നമ്മളൊരു ഐഫോൺ വാങ്ങാൻ? എൻ്റെ അടുത്ത് രണ്ടെണ്ണമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചു എനിക്കൊരു ഐഫോൺ എന്തായാലും വേണം.
ആദ്യം ഈ ഒരു കുപ്പി വാങ്ങടോ.
ആ
ഒരു കുപ്പി വാങ്ങി കഴിഞ്ഞാൽ ഇന്ന ഞാൻ അന്ന് ഞാൻ ഇപ്പം എൻ്റെ കൂടെ പാർട്ട്ണറാണ്, ഓനെ ചേർത്ത് അതായിരിക്കും ഈ ഒരാളെ ചേർക്കണം.
ആ എനിക്ക് ഐഫോൺ വാങ്ങിയാ ബുക്ക് ചെയ്തിടാ.
മേടിച്ചിട്ടില്ല, ബുക്ക് ചെയ്തിട്ടാ.
ആ അപ്പോൾ എനിക്ക് ബുക്ക് ചെയ്യണം എന്നാൽ. അപ്പോൾ എന്നാ പരിപാടി പറഞ്ഞേ?
വരുന്ന ഞായറാഴ്ച
ഞായറാഴ്ച. ആ അപ്പോൾ ഇതിൻ്റെ മുതലാളിമാരൊക്കെ അവിടെ ഉണ്ടാവും.
എല്ലാ ആൾക്കാരും ഉണ്ടാവും.
ആ
അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാര്യം മനസ്സിലാവും, ഒക്കെ പറഞ്ഞു തരും.
ഓലവിടുന്ന് പറഞ്ഞു തരും. ആ ആ ആയിക്കോട്ടെ. ആമസോണ് ആളുകൾ, ആമസോണ് മൂപ്പന്മാരല്ലേ, മൂപ്പന്മാരുണ്ടാക്കണ പീ സർബത്ത്.
ആമസോൺ.
ആ എന്നായിക്കോട്ടെ, ഇൻഷാല്ലാ. കണ്ടതിൽ സന്തോഷടാ. ഞാനൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതോ എന്നാ രണ്ട് ഐഫോണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കണമെന്നിട്ട് കുറേ കാലമായിക്കണേ. ഇത് ഞാൻ എന്നാ അന്ന് വാങ്ങിക്കോളാം.
ഓക്കെ ഓക്കെ
അങ്ങോട്ട് പിന്നെ മീറ്റിങ്ങിന് വരുന്ന അന്ന് ഞാൻ വാങ്ങിക്കൊണ്ട്. എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളി.
ഓക്കെ,
ഓക്കെ ശരി, ഓക്കെടാ ഓക്കെടാ.
ശരിയടാ. ഓക്കെ ഓക്കെ.
അടച്ച റബ്ബേ.
മൂപ്പര് വീണില്ലേ?
ഓ വീണേ, ഓനെ മിക്കവാറും നമ്മൾ ഞായറാഴ്ച തല്ലിടും. അതല്ലേ നമ്മളെ പ്രൊഡക്റ്റ്. എന്നിട്ട് ചാടിയോ?
അപ്പം എന്നാ ഞാൻ നല്ല മൂളി കൊടുത്ത് വിട്ടിക്കണേ. നമ്മളിത് എത്ര കണ്ടതാ.
പാങ്ങള്.
ആമസോൺ കാട്ടുന്ന മൂപ്പന്മാർ വാറ്റിയ പീ സർവത്തല്ലേ, എല്ലാത്ത ജാതി എന്തൊക്കെ കാണാൻ ഞാൻ പോവാണ് ഇവിടുന്ന്.